നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത് റമദാനിലൊന്നുമല്ല, റമദാനിലല്ല സക്കാത്ത് കൊടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു അറബി മാസം കണക്കാക്കിയാണ് സക്കാത്ത് കൊടുക്കേണ്ടി വരിക. ജനുവരി ഫെബ്രുവരി കൂട്ടൂല. ഇസ്ലാമിലെ ഇബാദത്താണ് സക്കാത്ത്. സക്കാത്ത് പരിഗണിക്കേണ്ടത് അറബ് മാസത്തെ പരിഗണിച്ചായിരിക്കും. അപ്പൊ നമ്മൾ കച്ചവടം തുടങ്ങിയത് മുഹറമിലാണോ സഫറിലാണോ റമദാനിലാണോ ഷഹബാനിലാണോ എന്ന് എഴുതി വെക്കണം, രേഖയിലുണ്ടാവണം, സാക്ഷികൾ ഉണ്ടാവണം. നമ്മൾ മരിച്ചാൽ നമ്മുടെ കച്ചവടത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന രൂപത്തിൽ എല്ലാ കാര്യം, ശമ്പളം മറ്റു എന്തും നമ്മൾ കണക്ക് കൂട്ടേണ്ടത് അറബ് മാസം കണക്ക് കൂട്ടി ഡേറ്റ് ചെയ്തിരിക്കണം. ആ ദിവസം എന്നാണോ തികയണത് അന്ന്. പിന്നെ റമദാനിൽ ഇത് ചർച്ച ചെയ്യാനുള്ള കാരണം എന്താ? നല്ല ശതമാനം ആളുകൾ സക്കാത്തിനെ കണക്ക് വെച്ച് ഓർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് റമദാനിലേക്ക് മാറ്റാറുണ്ട്. അതുകൊണ്ട് ആ ചർച്ചയ്ക്ക് മാത്രം ശ്രമിക്കണം. എല്ലാ സാധനങ്ങൾക്കും രണ്ടര ശതമാനമല്ല സക്കാത്ത്. ചിലതിന് രണ്ടരയാണ്, ചിലതിന് അഞ്ചാണ്, ചിലതിന് പത്താണ്, ചിലതിന് ഇരുപതാണ്. രണ്ടര എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ സ്വർണം, വെള്ളി, പൈസ. അഞ്ചെന്ന് പറഞ്ഞാൽ കൃഷിയായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾക്കൊക്കെ അഞ്ച് ശതമാനം. കൃഷിയിൽ നിന്നുണ്ടാക്കുന്ന സാധനങ്ങളെ പരിധി എത്തിയാൽ സക്കാത്ത് എത്തി കൊടുക്കേണ്ട സമയമായാൽ അഞ്ച് ശതമാനം കൊടുക്കണം. എൻ്റെ കൃഷി, എനിക്ക് മാവുണ്ട്, അല്ലെങ്കിൽ ചക്കയുണ്ട്, അതല്ലെങ്കിൽ എനിക്ക് വേറെന്തുണ്ട്, ഞാൻ നനക്കാറേ ഇല്ല, അത് തന്നെ തെങ്ങ് പോലെ ഇങ്ങനെ തന്നെ ഉണ്ടാകുന്ന വിഭവമാണോ, പത്ത് ശതമാനം സക്കാത്ത് കൊടുക്കണം. എനിക്ക് എവിടുന്നെങ്കിലും നിധിയായി കുറച്ച് സ്വർണമോ മറ്റോ നിധിയായി കിട്ടിയാൽ അതിൽ നിന്ന് ഇരുപത് ശതമാനം സക്കാത്ത് കൊടുക്കണം. അപ്പൊ രണ്ടര, അഞ്ച്, പത്ത്, ഇരുപത്. ചില കൗലുകളിൽ, ചില ഫിഖ്ഹി മസലയിൽ ഏഴര ശതമാനത്തിന്റെ കൗല് പറയുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. നിസാബ് എത്തിയവർ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ, നിസാബ് എന്ന് പറഞ്ഞ പരിധി നമ്മൾ പറഞ്ഞു, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ സംഖ്യ നമുക്ക് വരുമാനത്തിലുണ്ടെങ്കിൽ ശമ്പളക്കാരൻ, പൈസ, കച്ചവടക്കാരൻ എല്ലാവരും, ഇന്നത്തെ കണക്കാണ് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് രൂപ. അയാൾ ആ സക്കാ അത്രയും സംഖ്യ അയാളുടെ അസറ്റായി സമ്പാദ്യ മുതലായി അയാൾ ഉപയോഗിക്കും. മുതലാളിൻ്റെ പൈസ നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചാൽ നമ്മൾ സക്കാത്ത് കൊടുക്കണ്ട, അത് മുതലാളിയുടെ പൈസയാണ്. മൂപ്പര ആരാണോ അത് ക്രയവിക്രയം നടത്തുന്നത് ആ വ്യക്തി സക്കാത്ത് കൊടുക്കണം. ആരാണോ ക്രയവിക്രയം നടത്തുന്നത് ആ വ്യക്തി സക്കാത്ത് കൊടുക്കണം. ഞാനൊരു കടക്ക് അഡ്വാൻസ് കൊടുത്തു, അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു, എൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് ഇനി കൈകാര്യം ചെയ്യുന്ന വ്യക്തി അയാളാണ്, ഇനി അയാളാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ആരാണോ ക്രയവിക്രയം നടത്തുന്നത് ആ വ്യക്തിക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, ആ വ്യക്തിയാണ് കൊടുക്കേണ്ടത്. മറ്റൊന്ന്, ഹറാമായി ഒരാൾ പൈസ ഉണ്ടാക്കി എത്ര കോടികളുണ്ടെങ്കിലും അയാൾ സക്കാത്ത് കൊടുക്കണ്ട, അയാൾ സക്കാത്തല്ല കൊടുക്കേണ്ടത്, അയാൾ ആ പൈസ മൊത്തം ഒഴിവാക്കാണ് വേണ്ടത്. ഇപ്പൊ കുറെ ആൾക്കാർ പത്ത് കൊണ്ട് ചോദിക്കും, ഹറാമായ പൈസ എന്താ കാട്ടുന്നത്? ഹറാമായ പൈസക്ക് സക്കാത്ത് ഇജ്ജ് കണക്കൂട്ടണ്ട, നീ ആ ഹറാമ് മൊത്തം ഒഴിവാക്കുകയാണ് വേണ്ടത്. ഹറാമിന് സക്കാത്ത് വരൂല, ഹലാലിനെ സക്കാത്ത് വരുള്ളൂ. ഹറാമായ പൈസ മൊത്തം ഒഴിവാക്കേണ്ട സാധനമാണ്.
മറ്റൊന്ന്, നമ്മുടെ അസറ്റായി സമ്പാദ്യമായി ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കാണ് നമ്മൾ സക്കാത്ത് പറയുക. കറൻസി പോലെയുള്ള, ഇന്നത്തെ കാലത്ത് കറൻസി പണ്ട് ദിർഹം ദീനാർ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഏ നമ്മുടെ കയ്യിൽ നമുക്ക് അധികാരമുള്ള പണത്തിനാണ്, നമുക്ക് ഉപയോഗിക്കാനും വാങ്ങാനും കൊടുക്കാനൊക്കെ പണത്തിന് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം. മാസ ശമ്പളമുള്ള ആൾക്കാർ അത് വർഷം കൂട്ടി കണക്കാക്കിയിട്ട് അതിന് സക്കാത്ത് കൊടുക്കണം. ഡയമണ്ട്, പ്ലാറ്റിനം പോലുള്ള സാധനങ്ങൾക്ക് സക്കാത്ത് ഉണ്ടാകില്ല. ഡയമണ്ടിനും പ്ലാറ്റിനത്തിനും സക്കാത്ത് ഉണ്ടാവില്ല. മറ്റൊന്ന്, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ടർഫ്, ടർഫ് അതിനെങ്ങനെ സക്കാത്ത് കൂട്ടുക? കൃഷിയാണോ? കൃഷിയല്ല. സ്വർണ്ണാണോ? വെള്ളിയാണോ? അല്ല. വരുമാനം. ടർഫിന്റെ വരുമാനം എത്ര ഉണ്ടോ വരുമാനത്തിന് ഈ പറഞ്ഞ സംഭവം തുക എത്തുന്നുണ്ടെങ്കിൽ അയാൾ സക്കാത്ത് കൊടുക്കണം. കോറി, ഇവിടെ എന്താ പറയാ, കോറി എന്ന് തന്നെ പറയാ. ഈ പാറ പൊട്ടിക്കുന്ന സ്ഥലത്തിന് കോറികൾ തന്നെയല്ലേ പറയാ. കോറികൾക്ക് സക്കാത്ത് കൊടുക്കണം. ചില കൗല് രണ്ടര ശതമാനം സക്കാത്ത് എന്നാണ്, അത് വരുമാനം എന്നുള്ള നിലക്ക്. ഒരു കൗല് അഞ്ച് ശതമാനം കോറിക്കാരൻ സക്കാത്ത് കൊടുക്കണം. കാരണം അയാൾ കൃഷിയെപ്പോലെ ഭൂമിയിൽ നിന്നുള്ള സ്രോതസ്സാണ് പൊട്ടിച്ച് പൈസ ഉണ്ടാക്കുന്നത്, ഒരു ചെലവുമില്ല. അപ്പൊ അയാൾ അഞ്ച് ശതമാനം സക്കാത്ത് കൊടുക്കണം എന്നാണ് ഷാഫി മദ്ഹബിലൊക്കെ പറയുന്നത്. ആര് അല്ലേ ഇതൊക്കെ ആര് ചോദിക്കാൻ, ആരറിയാൻ? നമ്മുടെ നാട്ടിലൊക്കെ അവസ്ഥ എന്താണ്? കച്ചവട സാധനങ്ങൾ, അറോദുത്തിജാറ, കച്ചവട വസ്തുക്കളെ ശരിയാവണ്ണം കണക്ക് കൂട്ടി സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്ത് ചെലവ് വരുമാനങ്ങളൊക്കെ കറക്റ്റ് കണക്ക് കൂട്ടി സ്റ്റോക്ക് എടുത്ത് സക്കാത്ത് കൊടുക്കുക. രണ്ടര ശതമാനം തൻ്റെ കച്ചവട വസ്തുവിൽ നിന്ന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടുന്നത്, ഷെയർ മാർക്കറ്റിലാണെങ്കിലും മറ്റുമൊക്കെ മൂലധനത്തിന് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. ചില വസ്തുക്കൾ നമ്മൾ കമ്പനി നമ്മൾ പൈസ എടുത്തു, ചില സാധനം കമ്പനിയിൽ പൈസ കൊടുത്തു, സാധനം കാണൂല, പൈസ കൊടുത്തു സാധനം കാണാനില്ല. ഹോട്ടല് ഹോട്ടല് പൈസ നമ്മൾ പൈസ ഉണ്ട് അവിടെ, സാധനം ഉണ്ട്, പക്ഷെ സാധനം ഒന്നും അവിടെ പോയാൽ കാണൂല. അപ്പൊ നമ്മൾ ഹോട്ടലിന് മൊത്തം സക്കാത്തിട്ടല്ല ചെയ്യുക, അവിടുത്തെ മൊത്തം കച്ചവട വസ്തു കച്ചവടത്തിന്റെ വരുമാനത്തിനായിരിക്കും ഇപ്പൊ സക്കാത്തിട്ട. സ്ക്രാപ്പ്, അപ്പൊ സാധനം കാണാനുണ്ട്, കുറേ കാറിന്റെ കുറേ സാധനങ്ങളുണ്ട്, അയാൾ സാധനം കാണുന്നുണ്ട്. അപ്പൊ കാണുന്ന വസ്തുക്കളാണെങ്കിൽ അതിന് എന്ത് ചെയ്യണം, സക്കാത്ത് ഉണ്ടാകും. നമ്മളെ പ്രൊഡക്റ്റ് കാണുന്ന ഒരു സാധനമാണെങ്കിൽ, അതിന് പദാർത്ഥമാണെങ്കിൽ അതിന് സക്കാത്ത് ഉണ്ടാകും, അതിന് രണ്ട് ശതമാനം കൊടുക്കേണ്ടി വരും. പിന്നെ മറ്റൊന്ന്, ഭൂമി കച്ചവടം. നിലവിൽ നമ്മുടെ വീട് വെച്ചു ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തിന് നമുക്കെന്തില്ല, സക്കാത്തില്ല. വീട് വെച്ചു, വീടിന് സക്കാത്തില്ല. കാർ എടുത്തു, കാറിന് സക്കാത്തില്ല. എന്നാൽ എനിക്കൊരു പറമ്പ് കച്ചവടം ഉണ്ട്, ഞാൻ പത്ത് സെന്റ് ഭൂമി കച്ചവടം ചെയ്തു, നേരത്തെ പറഞ്ഞ സംഖ്യയേക്കാൾ സക്കാത്തിന്റെ വിഹിതത്തേക്കാൾ കൂടുതലാണോ സംഖ്യ ഉള്ളതെങ്കിൽ അയാൾ അതിന്റെ സക്കാത്ത് കൊടു വരുമാനത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ സക്കാത്ത് ശരിയാവണ്ണം അതിൻ്റെ അവകാശികൾക്കിടയിൽ മാത്രമായി വീതിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കടമുള്ള ആളുകൾ സക്കാത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ഒന്ന് ചുരുക്കി പറയാം. കടമുള്ള വ്യക്തികൾ, ഉദാഹരണത്തിന് ഞാൻ ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ കടം കൊടുക്കാനുണ്ട്. ഞാൻ സക്കാത്ത് കൊടുക്കാറുള്ളത് റമദാൻ പത്തിനാണ്. എനിക്ക് കടം കൊടുക്കേണ്ടത് അടുത്ത ദുൽഹിജ്ജ മാസത്തിലെ പത്താം തീയതിയാണ് അയാൾക്ക് കടം ഞാൻ കൊടുക്കാനുള്ളത്. ഇത് അഞ്ച് ലക്ഷം ഉറുപ്പിക ഇരിക്കുന്നുണ്ട്, പക്ഷെ കടം കൊടുക്കാനുള്ള പൈസയാണ്. പക്ഷേ ഈ സക്കാത്ത് കൊടുക്കേണ്ട മാസത്തിന്റെ ഉള്ളിലാണോ വരുന്നത് എങ്കിൽ സക്കാത്ത് കൊടുക്കേണ്ടിയിരുന്നില്ല. ശേഷം വരുന്ന മാസങ്ങളിലാണ് കൊടുക്കാൻ കടം വീട്ടാനുള്ളതെങ്കിൽ അയാൾ ഇപ്പൊ സക്കാത്ത് കൊടുക്കണം. മനസ്സിലായില്ല? അതിന്റെ സമയമാണ് പരിഗണിക്കുക. ഈ കടം ഉണ്ട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇത് എന്ന് കൊടുക്കേണ്ട കടമാണ്. ചിലപ്പോൾ നമ്മൾ പൈസ മേടിക്കും, മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് തന്നാൽ മതിയായിരുന്നു. എന്നിട്ട് ഇപ്പൊ മൂന്ന് കൊല്ലം സക്കാത്ത് കൊടുക്കാതെ ഇങ്ങനെ നടക്കുക, ഇത് കടം കൊടുക്കാനുള്ള പൈസയാണ് അല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ അത് എത്രയും പെട്ടെന്ന് വീട്ടണം, അല്ലെങ്കിൽ അയാൾ അതിന് സക്കാത്ത് കൊടുക്കണം. സമയമാകാത്ത പൈസയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? സമയമായതാണെങ്കിൽ വേഗം കടം കൊടുത്താൽ മതി. സമയമാകില്ല, ഇനിയും സമയമുണ്ട്, സക്കാത്തിന്റെ പരിധി കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് പൈസ കൊടുക്കാനുള്ളെങ്കിൽ അയാൾ ഈ കണക്കിൽ അത് കൂട്ടേണ്ടതുണ്ട്. കടം കൊണ്ട് വലഞ്ഞ ഒരു മനുഷ്യന് സക്കാത്ത് കൊടുക്കാം. അയാൾ അത്യാവശ്യത്തിന് കടം കുടുങ്ങിയതാണെങ്കിൽ, പതിനെട്ട് കോടിന്റെ വീടുണ്ടാക്കിയിട്ട് കടം കൊണ്ട് പെരുകിയിട്ട് നമ്മളൊക്കെ പാടെ സക്കാത്ത് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അയാളുടെ ആഡംബരത്തിന് പോയ പൈസ. ഒരാൾ ദുൽമായ ദുൽമ സകലതും ചെയ്തിട്ട് അവസാനം തൗബ ചെയ്തൊന്നും കടം കൊണ്ട് ഞാൻ കുടുങ്ങി സഹായിക്കുന്നൊന്നും കഴിയില്ല. അത്യാവശ്യ കാര്യത്തിന് ചിലപ്പോൾ ചില ചികിത്സ, ചില രോഗം, ചില വീടുകളുടെ അത്യാവശ്യം വരുന്ന കാര്യങ്ങൾക്ക് കടം കൊണ്ട് വലഞ്ഞവനാണെങ്കിൽ, അതാ പറഞ്ഞ ചെറിയൊരു കുറച്ച് കടങ്ങളുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് പൈസ കൊടുക്കണമെന്നൊന്നുമില്ല. വലഞ്ഞ് ബുദ്ധിമുട്ടിയായി ആ ജനങ്ങളുടെ ഇടയിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാമെന്നാണ്. സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട മൂന്നാളുകളുണ്ട്. ഒന്ന് ഒന്ന് എട്ടെണ്ണുണ്ട് മൊത്തം. അതിൽപ്പെട്ട ചിലരൊക്കെ പറഞ്ഞു ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ പണിയെടുക്കുന്നവർ, യുദ്ധമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ഉലമാക്കന്മാർ പറഞ്ഞു, ഒരാൾ ജോലിക്കൊന്നും പോകാതെ, ഇപ്പൊ നമ്മളെ പോലത്തെ ഒരു മനുഷ്യൻ, കുടുംബം നോക്കേണ്ട ഒരു മനുഷ്യൻ, അയാൾ ജോലിക്കൊന്നും പോകാതെ ഈമാൻ കയറി നല്ല ഇപ്പോഴത്തെ ക്ലാസ്സും കുത്തുബൊക്കെ പാടെ കേട്ടിട്ട് അയാൾ പറഞ്ഞു കുറച്ച് ഇൽമൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞ് അയാൾ പോയി പഠിക്കാനായിട്ട് പോയിരുന്നു. അയാൾക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അയാൾ കുറെ പഠിക്കാൻ തീരുമാനിച്ചു. അയാൾക്ക് വേണമെങ്കിൽ സക്കാത്തിന്റെ വിഹിതം കൊടുക്കാൻ പറ്റും. നമുക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ്. എങ്ങനെ? പഠിക്കാൻ വേണ്ടിയിട്ട് ജോലിയും കുടുംബവും മറ്റൊക്കെ മാറ്റി വെച്ച് നിൽക്കുന്ന പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യനുണ്ടോ, അയാൾക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റും. ഇബ്നു സബീൽ എന്ന് പറയും, വഴിയാത്രക്കാരൻ ചക്കരക്കൽ അങ്ങാടിയിൽ ഒരാൾ വന്നു, ഡൽഹിക്ക് പോകണം, അയാളെ രേഖകൾ നഷ്ടപ്പെട്ടു, പൈസ നഷ്ടപ്പെട്ടു, എ ടി എം നഷ്ടപ്പെട്ടു, ഫോൺ നഷ്ടപ്പെട്ടു. അയാൾ ചോദിച്ചു, ഡൽഹിക്ക് എത്താൻ വീട്ടിലെത്താൻ നിനക്ക് എത്ര റുപ്യ വേണം പറഞ്ഞു. പതിനായിരം രൂപ വേണം പറഞ്ഞു. അയാൾക്ക് പതിനായിരം രൂപ നമ്മൾ സക്കാത്ത് കൊടുക്കാം. അയാൾ ഏഴായിരം രൂപ കൊണ്ട് സേഫായി അയാളെ പ്രശ്നം തീർന്നാൽ ബാക്കി മൂവായിരം എന്ത് ചെയ്യണമെന്നറിയോ? തിരിച്ചു കൊടുക്കണം.
എന്തുകൊണ്ടറിയോ? മൂന്ന് ടീം ആൾക്കാരുടെ പൈസ ആവശ്യത്തിന് മാത്രമാണ്. ഒന്ന് ഈ പറഞ്ഞ ഇബ്നു സബീൽ, അത് ആ ആവശ്യം കഴിഞ്ഞ ബാക്കിയുള്ള പൈസ തിരിച്ചു കൊടുക്കണമെന്നാണ്. രണ്ട് റിഖാബ്, അടിമ മോചനം. ഒരു അടിമനെ മോചിപ്പിക്കാൻ അഞ്ച് ലക്ഷം റുപ്യ വേണം. നമ്മൾ റഹീം സൗദിയിൽ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞു. അള്ളാഹു താല അദ്ദേഹത്തിന്റെ പ്രയാസം മാറ്റി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ ഒരാൾ കുടുങ്ങി എന്ന് പറഞ്ഞു, അയാൾക്ക് അഞ്ച് ലക്ഷം രൂപ വേണം പറഞ്ഞു. എല്ലാവരും പാടെ സക്കാത്ത് എടുത്ത് കൊടുത്തു നോക്കുമ്പോൾ അഞ്ചര ലക്ഷം റുപ്യയായി. ആവശ്യം കഴിഞ്ഞതിന്റെ ബാക്കി സംഖ്യ തിരിച്ചു കൊടുക്കണം. മൂന്നാമത്തേത് ബാക്കി തിരിച്ചു കൊടുക്കേണ്ടുന്ന ആളാണ് ഈ റിഖാബ്, അതുപോലെ തന്നെ ഫീസബീലില്ല, ഇബ്നു സബീൽ, വഴിയാത്രക്കാരൻ. ഈ മൂന്ന് പേരുടെയും ആവശ്യത്തിലധികം വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് അയാൾ ആ സക്കാത്ത് വീട്ടേണ്ടതാണ് എന്നർത്ഥം. ഇനി ഒട്ടനേകം ഫത്വകൾ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റും. വളരെ അത്യാവശ്യമായി എന്തെങ്കിലും സംശയങ്ങൾ ദൂരീകരിക്കാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിയായ കാര്യങ്ങൾ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനൊക്കെ ഈ ഒരു മനസ്സ് റമദാനിലും കഴിഞ്ഞാലും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും വളരെ ഇഖ്ലാസോടെ അറിവോടുകൂടെ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.